പാട്ടുകൾ ഏറെ പാടിയിട്ടുണ്ടെങ്കിലും അവയിൽ പലതിന്റെയും ക്രെഡിറ്റുകൾ മറ്റു ഗായകരുടെ പേരിലായി. എന്നിട്ടും പരാതിയോ പരിഭവമോ പറയാതെ സംഗീതത്തെ കൂട്ടുപിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ് ഗായിക ലതിക. മലയാളികളുടെ ഗൃഹാതുരതയുടെ അടയാളമായ ഹമ്മിങ്ങുകളുടെ സ്വന്തം പാട്ടുകാരിയായ ലതിക പാട്ടുവിശേഷങ്ങൾ പങ്കിടുകയാണ് ഇപ്പോൾ. ചെറിയ വയസ്സിലേ പാടിത്തുടങ്ങി. അച്ഛനും അമ്മയും പാട്ടുകാരാണ്. അച്ഛൻ കുട്ടികളെ പഠിപ്പിക്കുന്നതൊക്കെ കേട്ട് കേട്ട് ചെറുതിലേ ഞാൻ പാടിത്തുടങ്ങി. സിസ്റ്റമാറ്റിക്കലി പഠിച്ചത് കുറച്ചുകൂടി മുതിർന്ന ശേഷമാണ്. മങ്ങാട് നടേശൻ സാർ എന്റെ ഒരു റിലേറ്റീവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് കുറച്ചുനാൾ പഠിച്ചു. പിന്നെ വി എസ് രാജൻലാൽ കുറച്ചുനാൾ എന്നെ സംഗീതം പഠിപ്പിച്ചു. അതൊക്കെയാണ് പാട്ടുപഠനത്തിന്റെ ഓർമ്മകൾ. സിനിമയിൽ പിന്നണി പാടിത്തുടങ്ങിയത് യേശുദാസ് എന്ന മഹാഗായകനൊപ്പം ആയിരുന്നു. അത് ഭാഗ്യം. വലിയൊരു അവസരമായിരുന്നു. കാരണം എല്ലാ ഗായകർക്കും കിട്ടുന്നൊരു അവസരം അല്ലല്ലോ അത്. തീർച്ചയായും ദാസേട്ടൻ എന്നു പറഞ്ഞാൽ കാണാൻ കൊതിച്ചിരിക്കുന്നയാളാണ്. ദൈവതുല്യം കാണുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത് തന്നെ സ്റ്റുഡിയോയിൽ വച്ചാണ്. ആദ്യ ഗാനം വലിയ ഭാഗ്യം തന്നെയായിരുന്നു.